വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ 300 കടന്നു. 206 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. 1700 പേർ ദുരിതാശ്വാസ ക്യാംപുകളിൽ കഴിയുകയാണ്. വരും ദിവസങ്ങളിലും ദുരന്ത മേഖലയിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും. 6 സോണുകളിലായി തിരിച്ചാണ് പരിശോധന. ബെയ്ലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കും. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ നടക്കും.
തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മഹാദുരന്തഭൂമിയായി മാറിയ വയനാട്ടിൽ നിന്നും വെള്ളിയാഴ്ച എത്തിയ ആശ്വാസ വാർത്ത രക്ഷാപ്രവർത്തനത്തിന്റെ നാലാം ദിവസവും സൈന്യത്തിന്റെ തെരച്ചിലിൽ നാലുപേരെ ജീവനോടെ രക്ഷപ്പെടുത്തിയെന്നതാണ്. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് പടവെട്ടിക്കുന്ന് എന്ന സ്ഥലത്തെ തകർന്ന വീട്ടിൽ കണ്ടെത്തിയത്. കാഞ്ഞിരക്കത്തോട്ട് കുടുംബത്തിലെ ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. വാഴക്കാട് മാവൂർ പോലീസിന്റെ നേതൃത്വത്തിൽ ചാലിയാർ പുഴയിൽ പരിശോധന തുടരുകയാണ്. പന്തിരങ്കാവ്, ബേപ്പൂർ മേഖലകളിൽ കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തോടെയും പരിശോധന നടത്തുന്നുണ്ട്. മുക്കത്ത് ഡ്രോൺ ഉപയോഗിച്ചും പരിശോധിക്കുന്നുണ്ട്. പുഴയോരത്തെ പൊന്തക്കാടുകളിലടക്കമാണ് തെരച്ചിൽ നടത്തിയത്. വ്യാഴാഴ്ച മൃതദേഹം കണ്ടെത്തിയ എളമരം മണന്തലക്കടവിൽ മൂന്ന് ബോട്ടുകളിൽ സേനാംഗങ്ങൾ തിരച്ചിൽ നടത്തി. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി കോടഞ്ചേരിയിലും ബോട്ടിൽ പരിശോധന തുടർന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്നും വെള്ളിയാഴ്ച രാവിലെ നടത്തിയ തെരച്ചിലിൽ നാല് മൃതദേഹങ്ങളും മൂന്ന് ശരീരഭാഗങ്ങളും കണ്ടെത്തി. മേപ്പാടി ആശുപത്രിയിലാണ് രണ്ട് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സൂക്ഷിച്ചിരിക്കുന്നത്. നിലമ്പൂർ ആശുപത്രിയിൽ രണ്ട് മൃതദേഹങ്ങളുണ്ട്. 130 ശരീരഭാഗങ്ങളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു. 105 മൃതദേഹങ്ങൾ ഇതുവരെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 279 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്തു. 206 പേരെ ഇപ്പോഴും കാണാനില്ലെന്ന് ഔദ്യോഗിക കണക്ക് പറയുന്നു. കാണാതായവരുടെ മൊബൈൽ ലൊക്കേഷൻ നോക്കി പരിശോധന നടത്തും. പടവെട്ടിക്കുന്നിൽ വീട്ടിൽ കുടുങ്ങിയ നിലയിൽ നാലുപേരെ കണ്ടെത്തി. News desk, Gramika news.